24film mediaയുടെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ സമയത്ത് ശിവക്ഷേത്രത്തിൽ പ്രവേശിക്കരുത്. സാക്ഷാൽ ദേവന്മാരുടെയും ദേവനാണ് ശ്രീ മഹാദേവൻ. നമ്മൾ ദേവാദിദേവൻ എന്നെല്ലാം പറയുന്ന ദേവനാണ് മഹാദേവൻ. ഈ സമയങ്ങളിലൊക്കെ ശിവക്ഷേത്രത്തിൽ പ്രവേശിക്കുവാൻ പാടില്ല. നമ്മളെല്ലാവരും ശിവക്ഷേത്രത്തിൽ പോകുന്ന ആളുകളായിരിക്കും. അറിയാതെ പോലും ഒരു ദിവസവും ഈ സമയത്ത് ശിവക്ഷേത്രത്തിനുള്ളിൽ പ്രവേശിക്കരുത്. ഇതെല്ലാവരും അറിഞ്ഞിരിക്കേണ്ടത് അത്യാവശ്യമാണ്. അറിയാതെ പോലും ഈ ശിവക്ഷേത്രത്തിനുള്ളിൽ ഈ സമയത്ത് കടക്കരുത്. ഒരിക്കൽ ഒരു ശിവക്ഷേത്രത്തിലെ പൂജാരി രാത്രിയിൽ ക്ഷേത്രത്തിന്റെ വാതിൽ അടച്ചു വീട്ടിലേക്ക് പോയി. അടുത്ത ദിവസം അതിരാവിലെ പൂജാരി തന്റെ സമയമനുസരിച്ച് ക്ഷേത്രത്തിലെത്തി. യാതൊരു ശബ്ദവും ഉണ്ടാകാതെ വാതിൽ തുറന്ന് അകത്തേക്ക് കടന്നു. അപ്പോൾ അവിടെ ശിവലിംഗത്തിന് സമീപമുണ്ടായിരുന്ന ഒരു വലിയ സർപ്പം പൂജാരിയുടെ കാലിൽ ചുറ്റിപ്പിടിച്ചു. പൂജാരി എന്തു ചെയ്യണമെന്നറിയാതെ പരിഭ്രാന്തിയിൽ ശിവനാമം ഉച്ചരിച്ചു. ഉടനെ തന്നെ ആ സർപ്പം പൂജാരി വിടുകയും ചെയ്തു. പൂജാരി വേഗത്തിൽ പുറത്തേക്ക് പോയി നിന്ന് എന്നിട്ട് അവിടെ നിന്ന് സർപ്പത്തിനെ കണ്ടു തൊഴുതു. ഉടനെ തന്നെ സർപ്പം ശിവലിംഗത്തിന്റെ പിന്നിലേക്ക് പോയി. ഉടനെ തന്നെ പൂജാരി ധൈര്യം സംഭരിച്ച് അകത്തേക്ക് കടന്നു. എന്നിട്ട് നോക്കി. എന്നാൽ ആ സർപ്പം അവിടെ ഉണ്ടായിരുന്നില്ല. അപ്പോഴാണ് പൂജാരി മനസ്സിലാക്കിയത് സർപ്പത്തിന്റെ രൂപത്തിൽ സാക്ഷാൽ ശിവഭഗവാൻ തന്നെയായിരുന്നു എന്ന്. അതുകൊണ്ടാണ് ചില ശിവക്ഷേത്രത്തിന്റെ വാതിൽ തുറക്കുന്ന സമയത്ത് ശംഖൂതിയും മന്ത്രങ്ങൾ ചൊല്ലിയുമെല്ലാം 3 പ്രാവശ്യം വാതിൽ മുട്ടിയ ശേഷം മാത്രമേ വാതിൽ തുറക്കുകയുള്ളൂ. കാരണം ശിവക്ഷേത്രത്തിനകത്ത് ശിവഭഗവാൻ ഏതു രൂപത്തിൽ വേണമെങ്കിലും ഉണ്ടാകാം. ശിവഭഗവാൻ സർവവ്യാപിയാണ് എന്നാണ് എല്ലാവരും പറയാറുള്ളത്. എന്നാൽ ഭഗവാൻ സർവവ്യാപിയല്ല എന്നാണ് ഞാൻ പറയുന്നത്. ഇത് എന്റെ മാത്രം ഒരു ഒപ്പീനിയനാണ്, അങ്ങനെ കണ്ടാൽ മതി. പറയാറുള്ളത് ഭഗവാൻ എല്ലാ രൂപങ്ങളിലും നിലകൊള്ളുന്നവനാണ് എന്നാണ്. അപ്പോൾ എല്ലാവരും തന്നെ ഭഗവാന്റെ മൂലമന്ത്രം ഓം നമഃശിവായ എന്ന് കമന്റായിട്ട് അറിയിക്കണേ. എല്ലാവർക്കും ഐശ്വര്യം ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ എന്റെ സന്ധ്യാപ്രാർത്ഥനയിൽ ഞാൻ നിങ്ങൾക്ക് വേണ്ടിയും പ്രാർത്ഥിക്കുന്നതാണ്. അതിനായിട്ട് നിങ്ങളുടെ ജന്മനക്ഷത്രവും പേരും ഒന്ന് കമന്റായിട്ട് അറിയിക്കുക. അപ്പോൾ എല്ലാവരെയും ജഗദീശ്വരൻ അനുഗ്രഹിക്കട്ടെ. ഓം നമഃശിവായ.